Hello everyone, welcome to Edu Wallet. കുറേ കുട്ടികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഓണപ്പരീക്ഷയ്ക്ക് മുൻ വർഷ ചോദ്യങ്ങൾ പഠിച്ചാൽ മതിയോ, മുൻ വർഷം മുൻ വർഷത്തെ ഓണപ്പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മാത്രം പഠിച്ചു പോയാൽ മതിയോ എന്ന് ചോദിക്കുന്നവരോട് ഞാൻ പറയുന്നത് ഒരിക്കലും അത് മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. സംഭവം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്രാവശ്യത്തെ ഓണപ്പരീക്ഷ ഓരോ സ്കൂൾ വൈസാണ് ഇടുന്നത്. അപ്പോൾ മാത്രമല്ല, നമുക്ക് കഴിഞ്ഞ വർഷം പ്ലസ് ടുവിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നല്ല രീതിയിൽ ടഫായിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കൂടുതലും ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ആണ് വന്നിരുന്നത്. ടഫായിട്ടുള്ള ചോദ്യങ്ങളും അപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളൊക്കെ ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും മാത്സിലൊക്കെ ഉണ്ടായിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ തന്നെ കഴിഞ്ഞ വർഷം മാറി. അപ്പോൾ ഇപ്രാവശ്യം അതേ രീതിയിലുള്ള പാറ്റേണുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരിക. അതിന് വേണ്ട പ്രാക്ടീസ് നിങ്ങൾ ചെയ്യണം. അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് കൂടുതൽ ചെയ്ത് പഠിക്കണം. അപ്പോൾ വെറുതെ മുൻ വർഷങ്ങളിലെ ചോദ്യപേപ്പർ മാത്രം പഠിച്ചു പോയിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, എന്തൊക്കെയാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് എന്നൊക്കെ നിങ്ങൾക്ക് നോക്കാം. പക്ഷേ അത് മാത്രമല്ല, കൂടുതൽ കൂടുതൽ അപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളും ന്യൂ പാറ്റേണിലുള്ള ചോദ്യങ്ങളൊക്കെ ചെയ്ത് പഠിക്കണം. അത്തരം ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ ഇനി വരും കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് ദിവസം ഓണപ്പരീക്ഷയ്ക്കുള്ളൂ എന്നറിയാം. സോ ഡെയിലി നമ്മുടെ ചാനലിൽ ഇനി ഓണപ്പരീക്ഷയ്ക്ക് വേണ്ട ക്ലാസ്സുകളും കാര്യങ്ങളും വരുന്നുണ്ട്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഞാനൊരു ടെൻ ഡേയ്സിൻ്റെ സ്റ്റഡി പ്ലാൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നോക്കി കൃത്യമായിട്ട് പഠിച്ചു പോവുക. ഒരു പത്ത് ദിവസം കൊണ്ട് എല്ലാതും പഠിച്ചു തീരാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റഡി പ്ലാനാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നിങ്ങളുടെ ഓണപ്പരീക്ഷയുടെ ടൈം ടേബിളൊക്കെ നോക്കി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റഡി പ്ലാനാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. കാണാത്തവർ തൊട്ട് മുമ്പത്തെ വീഡിയോ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഓരോ നിങ്ങൾക്ക് ഫിസിക്സും കെമിസ്ട്രിയും മാത്സിലൊക്കെ എത്ര ചാപ്റ്റേഴ്സ് ഉണ്ടെന്ന് ആദ്യം നോക്കുക. ഞാൻ അതിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഓണപ്പരീക്ഷയ്ക്ക് എത്ര പാഠങ്ങൾ പഠിക്കണം, കൂടുതൽ വെയിറ്റേജ് ഉള്ള പാഠങ്ങൾ ഏതാ, അത് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. തൊട്ട് മുമ്പത്തെ വീഡിയോ നോക്കിയാൽ മതി. അപ്പോൾ ഓരോ ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും എത്ര ചാപ്റ്റേഴ്സ് ഉണ്ടോ അത് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാൻ നോക്കുക. ഫുൾ ചാപ്റ്റേഴ്സ് പഠിക്കുക. അതിൽ ഇപ്പോൾ ഒരു ഒരു ചാപ്റ്റർ സ്കിപ്പ് ചെയ്യാം, അങ്ങനെ ചെയ്യരുത്. കാരണം ഓണപ്പരീക്ഷ എന്ന് പറയുന്നത് അറുപതിൽ തന്നെയാണ്. ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ അറുപതിലാണ്. ആകെ നാല് പാഠം അഞ്ച് പാഠം പരീക്ഷയ്ക്കുള്ളൂ. അപ്പോൾ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഒരു പാഠത്തിൽ നിന്ന് തന്നെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. കാരണം ഈ നാല് പാഠങ്ങളിൽ നിന്ന് അവർക്ക് അറുപത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഇടണം. അപ്പോൾ കുറേ ചോദ്യങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ മാക്സിമം കൺസെപ്റ്റ് പഠിച്ച് ഒരു ചാപ്റ്റർ ഫുള്ളായിട്ട് പഠിക്കുക. അല്ലാണ്ട് ഉറപ്പുള്ള ചോദ്യങ്ങൾ മാത്രം പഠിച്ചു പോകരുത്. ഒരു പാഠത്തിൽ എന്തൊക്കെ ഉണ്ടോ എല്ലാ കൺസെപ്റ്റും എല്ലാ ടോപ്പിക്കും പഠിച്ചിട്ട് വേണം ഓണപ്പരീക്ഷയ്ക്ക് പോകാനായിട്ട്. അതേപോലെ ഷുവർ ക്വസ്റ്റ്യൻസ് പഠിക്കണം. ഉറപ്പായിട്ടും നിങ്ങൾ ഒരു ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും വരുന്ന ചില ഉറപ്പുള്ള ചോദ്യങ്ങളുണ്ട്, അത് പഠിക്കണം. പക്ഷെ അത് മാത്രം പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് പോകരുത്. എല്ലാ കൺസെപ്റ്റും പഠിച്ച് എല്ലാ ടോപ്പിക്കും പഠിച്ചിട്ട് മാത്രമേ പരീക്ഷയ്ക്ക് പോകാൻ പാടുള്ളൂ. കാരണം ഉറപ്പുള്ള ചോദ്യം മാത്രം പഠിച്ച് പോയിട്ട് ചിലപ്പോൾ അതൊന്നും വരാത്ത സിറ്റുവേഷൻ ഉണ്ടാവും. കഴിഞ്ഞ വർഷമൊക്കെ അതാണ് ഉണ്ടായത്. ഉറപ്പുള്ള ചോദ്യങ്ങൾ മാത്രം പഠിച്ചു പോയി, പക്ഷെ അതൊന്നും പരീക്ഷയ്ക്ക് വന്നിട്ടില്ല. അങ്ങനത്തെ സാഹചര്യങ്ങൾ കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഉറപ്പുള്ള ചോദ്യങ്ങൾ പഠിക്കണം, പക്ഷെ അത് മാത്രം പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് പോകാൻ നിൽക്കരുത്.
ഒരു ചാപ്റ്ററിൽ എന്തൊക്കെ ടോപ്പിക്കുണ്ടോ എല്ലാ ടോപ്പിക്കും പഠിച്ച് അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കി കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള അപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളൊക്കെ പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. നല്ലൊരു മാർക്ക് വാങ്ങണം എന്നുള്ളവർ അങ്ങനെ പഠിക്കണം. ഇനി ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഏതൊക്കെ നോക്കണം എന്ന് ചോദിക്കുന്നവരോട് പറയുന്നത്, കഴിഞ്ഞ വർഷങ്ങളിലുള്ള ഓണപ്പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കാം, എങ്ങനെയൊക്കെയാണ് എത്ര മാർക്കിനൊക്കെ വരുന്നുണ്ടെന്നൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ public exam, model exam, Christmas എക്സാമിൻ്റെ ഒക്കെ ഈ പാഠങ്ങളിലെ ക്വസ്റ്റ്യൻസുകൾ നോക്കി വയ്ക്കുക. കാരണം കഴിഞ്ഞ വർഷം ഡിഫറെൻ്റ് ആയിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ളത്, ന്യൂ പാറ്റേണിലുള്ള ചോദ്യ പേപ്പർ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ Christmas exam, model exam, public exam, കഴിഞ്ഞ വർഷത്തെ പ്ലസ് ടു ഈ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുക്കുക. ഈ നാല് ചാപ്റ്റർ, ഫിസിക്സ് ആണെങ്കിൽ ആദ്യത്തെ നാല് ചാപ്റ്റർ പരീക്ഷയ്ക്കുള്ളത്. ഈ നാല് ചാപ്റ്ററിൽ നിന്ന് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് വന്നു, ക്രിസ്മസ് എക്സാമിനും മോഡൽ എക്സാമിനും പബ്ലിക് എക്സാമിനും എന്തൊക്കെ ചോദ്യങ്ങൾ വന്നു അത് നോക്കുക. അത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ അതിലുണ്ടാവും, ന്യൂ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ അതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ ടഫായിട്ട് വരുന്നതെന്ന്. ആ ക്വസ്റ്റ്യൻസും കൂടി നോക്കി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ നിർബന്ധമായിട്ടും ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് നിർബന്ധമായിട്ടും ചെയ്ത് പഠിക്കണം. ഒരുപാട് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് പരീക്ഷയ്ക്ക് ഇപ്പോൾ വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം തൊട്ടിട്ട് ഒരുപാട് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഫിസിക്സിലും കെമിസ്ട്രിയിലും വരുന്നുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ടും ഓരോ ചാപ്റ്ററിൽ നിന്നും കുറച്ചധികം ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കണം. ഓക്കെ, അതേപോലെ തന്നെ ന്യൂ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക. അത് നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടുക? കഴിഞ്ഞ വർഷങ്ങളിലെ Christmas exam, model exam, public exam ഇതിനൊക്കെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുക്കുക. അതിൽ ഈ പാഠങ്ങൾ നിങ്ങൾ ഓണപ്പരീക്ഷയ്ക്ക് ഏതൊക്കെ പാഠങ്ങളുണ്ടോ ആ പാഠത്തിൽ നിന്ന് ചോദ്യങ്ങൾ നോക്കുക, അത് നന്നായിട്ട് പഠിച്ചു പോവുക. ഇനി നമ്മൾ ന്യൂ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ ഇനി വീഡിയോസായിട്ട് ഇടുന്നുണ്ട്, നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. ഓണപ്പരീക്ഷയ്ക്ക് വേണ്ട ക്ലാസ്സുകൾ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അത് നോക്കുക. നമ്മളിടുന്ന വീഡിയോസും കൂടി നോക്കി ക്വസ്റ്റ്യൻസ് അതൊക്കെ മനസ്സിലാക്കി നമ്മൾ ക്ലാസ്സുകളായിട്ട് വരുന്നുണ്ട്. ഓരോ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ക്ലാസ്സുകൾ ഇടുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കി വെക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം റിവൈസ് ചെയ്യുക. സ്റ്റഡി പ്ലാൻ പ്രകാരം പഠിക്കുന്ന കുട്ടികൾ ഡെയിലി പഠിക്കുന്ന സെക്ഷൻസ് പിറ്റേ ദിവസം ഒന്ന് റിവൈസ് ചെയ്യണം. ഇപ്പം ഇന്ന് പഠിച്ചത് നാളെ ഒന്നും കൂടി റിവൈസ് ചെയ്യുക. എപ്പോഴും റിവൈസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക, അല്ലെങ്കിൽ മറന്നു പോകും. ഇനി ആകെ കുറച്ച് ദിവസമേ പരീക്ഷയ്ക്കുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞത് പ്രകാരമൊക്കെ പഠിച്ചു പോയി കഴിഞ്ഞാൽ നല്ല മാർക്ക് നിങ്ങൾക്ക് ഈ ഓണപ്പരീക്ഷയ്ക്ക് സ്കോർ ചെയ്യാം. ആദ്യത്തെ എക്സാമാണ് പ്ലസ് ടു ലൈഫിലെ, അത് നന്നായിട്ട് ഫേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസായിട്ട് കാണാം. Thank you.